പണ്ടൊക്കെ അധ്യാപകരെ കാണുമ്പോൾ പേടിച്ചു വിറച്ചിരുന്ന വിദ്യാർത്ഥികളെയാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ പിന്നീട് ആ പേടിക്ക് പകരം ബഹുമാനം മാത്രമായി മാറുകയും അധ്യാപകരെ സുഹൃത്തുക്കളായി കൂടി കാണാൻ തുടങ്ങുകയും ചെയ്തു. ഇപ്പോഴത്തെ സ്ഥിതി ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. സ്കൂളിലെ പ്രധാന അധ്യാപകന് നേരെ കൈ ചൂണ്ടി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ പ്ലസ് ടുക്കാരൻ നമ്മളെ ചെറുതായിട്ടൊന്നുമല്ല പേടിപ്പിച്ചത്. അധ്യാപകർ പഴയതുപോലെ വടിയെടുക്കണമെന്നും വടി കയ്യിലെടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും പറഞ്ഞ് ഒത്തിരി ആളുകൾ ഈ സംഭവത്തിന് ശേഷം രംഗത്ത് വന്നിരുന്നു. ഈ അവസരത്തിലാണ് ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശം പുറത്തു വന്നിരിക്കുന്നത്. സ്കൂളിലെ അച്ചടക്കവുമായി ബന്ധപ്പെട്ട് അധ്യാപകർക്കെതിരെയുള്ള പരാതികളിൽ ഉടനടി കേസെടുക്കരുതെന്നാണ് ഹൈക്കോടതി പറയുന്നത്. നടപടിക്ക് മുൻപ് പ്രാഥമികാന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് അറിയണം. വിദ്യാലയങ്ങളിൽ അച്ചടക്കം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി അധ്യാപകർ ചെറിയ ചൂരൽ കയ്യിൽ കരുതട്ടെ എന്നും ജസ്റ്റിസ് PV Kunhikrishnan വ്യക്തമാക്കി. ആറാം ക്ലാസ്സുകാരനെ ചൂരൽ കൊണ്ടടിച്ചെന്ന പരാതിയിൽ വിഴിഞ്ഞം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അധ്യാപകന് ജാമ്യം അനുവദിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ ഈ നിരീക്ഷണം. കുട്ടികളുടെ നല്ല ഭാവിക്കായി ചെറു ശിക്ഷ നൽകിയാൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന ഭയത്തോടെയല്ല അധ്യാപകർ ജോലി ചെയ്യേണ്ടത്. അവർ കാണാൻ പഠിപ്പിച്ച സ്വപ്നങ്ങളാണ് പിന്നീട് ലോകത്തെ രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിന് സഹായകമായ അന്തരീക്ഷം സ്കൂളിലും സൃഷ്ടിക്കണമെന്നും കോടതി പറയുകയുണ്ടായി. അധ്യാപകർ ചൂരൽ പ്രയോഗിക്കാതെ വെറുതെ കയ്യിൽ കരുതുന്നത് പോലും കുട്ടികളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പണ്ട് സ്കൂളുകളിൽ അച്ചടക്കം ഉണ്ടാകാൻ അധ്യാപകരുടെ നിഴൽ മാത്രം മതിയായിരുന്നു. ഇന്ന് അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയതിന്റെയും തടഞ്ഞു വെച്ചതിന്റെയും മർദ്ദിച്ചതിന്റെയും വാർത്തകളാണ് കേൾക്കുന്നത്. ഈ രീതി പ്രോത്സാഹിപ്പിക്കാനാവില്ല. തല്ലിപ്പഠിപ്പിച്ചാൽ കുട്ടികൾ നന്നാവില്ല എന്നതാണ് പുതുതലമുറയുടെ രീതി. തല്ലണമെന്നും അവരെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്നും പറയുന്നില്ല. എന്നാൽ അതേസമയം സമൂഹത്തിൽ ഒരു കുട്ടി എങ്ങനെ പെരുമാറണമെന്നും അവന്റെ ഭാവി എങ്ങനെ ആകണമെന്നും തീരുമാനിക്കുന്നതിൽ അധ്യാപകർക്കും സ്കൂളിനുമുള്ള പങ്ക് തീരെ തള്ളിക്കളയാനാവില്ല. ശിക്ഷാരീതി കുട്ടികൾക്ക് അധ്യാപകരുമായുള്ള ബന്ധം കുറയ്ക്കുമെന്നും അവർക്ക് സ്വതന്ത്രരായി ചിന്തിക്കാനുള്ള കഴിവിനെ ഇത് ബാധിക്കുമെന്നുമൊക്കെ പറയുന്നത് തെറ്റാണ്. ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നാൽ ഇന്ന് എത്ര കുട്ടികൾ തങ്ങൾ പഠിപ്പിച്ച അധ്യാപകരെ ഓർക്കും? എങ്ങനെ പോയാലും ചെറിയൊരു ശതമാനത്തിന് മാത്രമേ തങ്ങളുടെ ജീവിതം ഇങ്ങനെ ആയിത്തീർന്നതിൽ അധ്യാപകരോട് നന്ദി പറയാൻ പറ്റൂ. ബാക്കിയുള്ളവരെല്ലാം സ്കൂളിനെ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. വേണ്ടത് കോടതി പറഞ്ഞതുപോലെ ചെറിയ ശിക്ഷയൊക്കെ കൊടുത്തിട്ട് അവരെ കൂടെ കൂട്ടുകയാണ്. പക്ഷെ തെറ്റു കണ്ടാൽ ശിക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അവർക്ക് കഴിഞ്ഞിട്ടുള്ള തലോടലും. എന്നാൽ മാത്രമേ തങ്ങൾ ചെയ്ത തെറ്റെന്താണെന്ന് അവർക്ക് മനസ്സിലാവൂ. എങ്കിൽ മാത്രമേ അത് ആവർത്തിക്കാൻ പാടില്ലാത്തതാണെന്ന് അവർ ചിന്തിക്കൂ. വേദനിപ്പിക്കേണ്ട കാര്യത്തിന് വേദനിപ്പിക്കുകയും തലോടേണ്ടതിന് തലോടുകയും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഇതിനേക്കാൾ മോശമാവുമെന്ന് തീർച്ച. കോടതിയുടെ വിധി നല്ലൊരു തുടക്കമാകട്ടെ. വരും തലമുറകൾ അച്ചടക്കവും സ്നേഹമുള്ളവരുമാവാനുള്ള തുടക്കം.